നടൻ എന്നതിലുപരി ഇനി രാഷ്ട്രീയക്കാരനായിട്ടാണ് ഇളയദളപതി വിജയ് സജീവമാകാൻ പോകുന്നത്. അദ്ദേഹം നായകനാകുന്ന അവസാന സിനിമയുടെ ചിത്രീകരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സിനിമ പൂർത്തിയാക്കിയ ശേഷം അഭിനയം ഉപേക്ഷിച്ച് മുഴുവൻ സമയവും രാഷ്ട്രീയത്തിൽ ചെലവഴിക്കാനാണ് താരമൊരുങ്ങുന്നത്. അടുത്തിടെ വിജയുടെ പാർട്ടിയുടെ ആദ്യ പൊതുസമ്മേളനവും വലിയ വിജയമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുത്തത്. ഇതിനിടയിൽ നടന്റെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വിജയും ഭാര്യ സംഗീതയും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചെന്നും ഇക്കാര്യം പരസ്യമാക്കാത്തതാണെന്നും തുടങ്ങി നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനിടയിൽ നടി തൃഷയുടെ പേര് ചേർത്ത് കഥകളും വന്നു. ഇപ്പോഴിതാ വിജയുടെയും സംഗീതയുടെയും ബന്ധത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ വീണ്ടും പ്രചരിക്കുകയാണ്. സംഗീതയെ വിവാഹം കഴിക്കാൻ വിജയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നും ചിലരുടെ നിർബന്ധപ്രകാരമാണ് ആ വിവാഹം നടന്നതെന്നുമൊക്കെയാണ് കഥകൾ. നടൻ വിജയും ഭാര്യ സംഗീതയും ആദ്യമായി കണ്ടതിനെ പറ്റിയും ഇരുവരും വിവാഹം കഴിച്ചതുമൊക്കെ മുൻപ് പലപ്പോഴായി വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. ലണ്ടനിലെ ഒരു ബിസിനസ്സുകാരന്റെ മകളാണ് സംഗീത. പൂവേ ഉനക്കാകെ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. വിജയുടെ വലിയ ആരാധികയായിരുന്നു സംഗീത. എന്നാൽ ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണോ എന്ന സംശയം പലർക്കും ഉണ്ട്. അതിനുശേഷം വർഷത്തിലൊരിക്കൽ ചെന്നൈയിലെത്തുന്ന സംഗീത അപ്പോഴൊക്കെ വിജയുടെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തെ നേരിൽ കാണുകയും ചെയ്തിരുന്നു. 1997-ലാണ് വിജയുടെ വീട്ടിലെത്തിയ സംഗീത വിജയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് വെളിപ്പെടുത്തുന്നത്. ഒടുവിൽ വീട്ടുകാരുടെ ആഗ്രഹത്തിന് നടൻ സമ്മതം മൂളുകയും 1999-ൽ വിവാഹിതരാവുകയും ചെയ്തു. 25 വയസ്സുള്ളപ്പോഴായിരുന്നു വിജയുടെ വിവാഹം. ഈ ബന്ധത്തിൽ ജെയ്സൺ സഞ്ജയ്, ദിവ്യ സാക്ഷ എന്നിങ്ങനെ രണ്ട് മക്കളും ജനിച്ചു. വിജയ് സ്വയം തീരുമാനിച്ചല്ല വിവാഹിതനായത്. അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ സമ്മതം കാരണമാണ് അതിനെ സമ്മതിച്ചതെന്നും അക്കാലത്ത് വിജയ് ഒരു നടിയുമായി പ്രണയത്തിലായിരുന്നു എന്നും പറയപ്പെടുന്നു. സംഗീതയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ശേഷം നിശ്ചയവും വിവാഹവും തമ്മിൽ ഏകദേശം 8 മാസത്തെ ഇടവേളയുണ്ടായിരുന്നു. ഈ സമയത്ത് ഇരുവരും പരസ്പരം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തതിനു ശേഷമാണ് കല്യാണം നടന്നത്. വിവാഹശേഷം പിന്നീട് ഒരിക്കലും ഭാര്യയെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയോ അഭിമുഖങ്ങളിൽ പങ്കെടുപ്പിക്കുകയോ ഒന്നും വിജയ് ചെയ്തിട്ടില്ല. സംഗീത ഇപ്പോൾ നടന്റെ കൂടെ ഇല്ലെന്നാണ് വാർത്തകൾ. ഇരുവരും വേർപിരിഞ്ഞെന്നും ശേഷം സംഗീത ലണ്ടനിലേക്ക് തിരികെ പോയെന്നും മക്കളും അവരുടെ കൂടെ പോയെന്നും പറയപ്പെടുന്നു. രാഷ്ട്രീയത്തിനും തന്റെ നേട്ടങ്ങൾക്കും വേണ്ടി അദ്ദേഹം ഭാര്യയെ ഉപേക്ഷിച്ചതാണോ എന്നും പ്രചരണമുണ്ടായിരുന്നു. നടന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുസമ്മേളനത്തിൽ മാതാപിതാക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേർ പങ്കെടുത്തെങ്കിലും ഭാര്യ സംഗീതയും മക്കളും വിട്ടുനിന്നിരുന്നു. ഇതൊക്കെ താരങ്ങളുടെ വേർപിരിയൽ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കി. മാത്രമല്ല, നടി തൃഷയുമായി 15 വർഷത്തിന് ശേഷം ഒരുമിച്ച് അഭിനയിച്ചതിന് പിന്നാലെ ഇരുവരും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാത്രമല്ല, നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ തൃഷയും വിജയും ഒരേ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്നും രഹസ്യമായി കൂടിച്ചേരലുകൾ നടത്തിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നു.